തുറന്നു പറച്ചിലിൽ PV അൻവറിനെതിരെയും അന്വേഷണം. PV അൻവറിന്റെ ആരോപണങ്ങളിൽ ദുരൂഹതയുണ്ടെന്ന വിലയിരുത്തലിൽ മുഖ്യമന്ത്രി. ആരോപണങ്ങൾക്ക് പിന്നിൽ ആരെന്ന് അന്വേഷിക്കും. മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതിന് പിന്നാലെ സംസ്ഥാന ഇന്റലിജൻസ് മേധാവിയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ഒപ്പം ചേരുന്നു. പ്രജിത്ത്, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വന്ന് അൻവറിന് നേരെ ആഞ്ഞടിക്കുന്നു. വൈകുന്നേരം പി ശശിയെ ചൂണ്ടി മുഖ്യമന്ത്രിക്ക് നേരെ കല്ലെറിയുന്നു PV Anwar. ഇതിപ്പോൾ അൻവറിനെ കുടുക്കാനുള്ള സർവസന്നാഹങ്ങളുമായുള്ള പുറപ്പാടാണോ ഈ അന്വേഷണം?
ഏതാണ്ട് മൂന്നാഴ്ചയിലേറെ PV Anwar ഒരു പക്ഷേ CPM-നെതിരെയും അല്ലെങ്കിൽ ക്ഷമിക്കണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേരാത്ത വിധത്തിലുള്ള രീതിയിലുള്ള ഒരു സാധാരണഗതിയിൽ ഉണ്ടാകാത്ത രീതിയിലുള്ള കുറെ പരാമർശങ്ങളുമായി അദ്ദേഹം രംഗത്ത് വരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കടന്നാക്രമിക്കുന്നു. സംസ്ഥാന ആഭ്യന്തര വകുപ്പിൽ ഒരു ഭരണം നടത്തുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്ന രീതിയിലുള്ള കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതിൽ മുഖ്യമന്ത്രി കൃത്യമായ നിലപാട് പറഞ്ഞിട്ട് പോലും സാധാരണഗതിയിൽ ഉണ്ടാകാത്ത വിധത്തിൽ, അതായത് പിണറായി വിജയൻ ഒരു കാര്യത്തിൽ നിശബ്ദത പാലിക്കണമെന്നോ അല്ലെങ്കിൽ എതിരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു തിരുവായ്ക്ക് എതിർവായില്ല എന്നുള്ളൊരു സമീപനം തന്നെയായിരിക്കും എക്കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഇടതു മുന്നണിയിലും ഉണ്ടാകുക. പക്ഷേ അതിനെ ലംഘിച്ചുകൊണ്ട് അത്തരം ഒരു കീഴ്വഴക്കങ്ങളിൽ നിന്നൊക്കെ പുറത്തു മാറിക്കൊണ്ട് അൻവർ വീണ്ടും ആരോപണങ്ങൾ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. മുഖ്യമന്ത്രിയെ കൂടുതൽ വിമർശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞതിനെ തിരുത്തുന്ന രീതിയിൽ അൻവർ പരാമർശങ്ങളുമായി രംഗത്ത് വന്നു. ഇതോടൊപ്പം തന്നെയാണ് മുഖ്യമന്ത്രിയെ തന്നെ കഴിവുകെട്ടവരെന്ന് വരുത്തി തീർക്കാൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു വികാരം സൃഷ്ടിക്കാനുള്ള ഒരു സംഘടിതമായ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്തയിലേക്ക് പിണറായി വിജയൻ പോകുന്നത്. കാരണം സാധാരണഗതിയിൽ ഉണ്ടാകാത്ത സംഭവ വികാസങ്ങൾ, സാധാരണഗതിയിൽ ഉണ്ടാകാത്ത പരാമർശങ്ങൾ അൻവറിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോഴാണ് മുഖ്യമന്ത്രി അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു ദുരൂഹത സംശയിക്കുന്നതും ഒരു സംഘടിത ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന രീതിയിലേക്കുള്ള ഒരു സംശയം അദ്ദേഹത്തിന് ഉണ്ടാകുന്നതും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അൻവറിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താനുള്ള ഒരു അന്വേഷണം നടത്താൻ സംസ്ഥാന ഇന്റലിജൻസ് മേധാവിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ അന്വേഷണത്തിന്റെ പ്രാഥമിക നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അൻവറുമായി ബന്ധപ്പെട്ട ഇടങ്ങളൊക്കെ ഈ രീതിയിൽ പരിശോധനയ്ക്ക് വിധേയമാകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും നിർണായകമായ കാര്യം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പോലും PV അൻവറിനെ അദ്ദേഹം കടന്നാക്രമിച്ചു. അദ്ദേഹം വിവിധ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തി. PV Anwar പരസ്യമായി ഈ പ്രതികരണങ്ങൾ നടത്തിയത് ശരിയായില്ല. ആദ്യം പാർട്ടിയെയും പിന്നീട് മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്നെയും അൻവറിനെ സമീപിക്കാമായിരുന്നു. അൻവറിൻ്റെ അടുത്ത് പല തവണ തന്നെ നേരിൽ വന്ന് കാണാൻ ആവശ്യപ്പെട്ടെങ്കിലും തുടർ വാർത്താ സമ്മേളനങ്ങൾ വിളിക്കുന്നതിലാണ് അൻവർ താല്പര്യം കാട്ടിയത്. ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് രീതിക്ക് ചേർന്നതല്ല, അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യം അദ്ദേഹം നിലനിർത്തുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായി. അതിന് പിന്നാലെയാണ് അൻവർ ഫോൺ റെക്കോർഡ് ചെയ്തത്. ഉദ്യോഗസ്ഥരുടെ ഫോൺ റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടത് ശരിയായില്ല. അതോടൊപ്പം തന്നെ അൻവറിനെതിരായ ഫോൺ ചോർത്തൽ പരാതികളും ആ അന്വേഷണവും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഇതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിനെ കുറിച്ചും ഹവാല ഇടപാടുകളെക്കുറിച്ചും മുഖ്യമന്ത്രി കണക്കുകൾ നിരത്തി. കേരളത്തിൽ ഏറ്റവും അധികം സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടുകളും നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ആ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് പോലീസിനോട് ചില നിലപാടുകളുണ്ട്. പ്രത്യേകിച്ച് പോലീസിന്റെ മനോവീര്യം തകർക്കാനുള്ള ശ്രമമൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞു വെക്കുന്ന മുഖ്യമന്ത്രി ഇത് അൻവറാണോ എന്ന് ചോദ്യത്തിന്, ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്ന ആൾ അൻവറാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുന്നില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പോലെ മനസ്സിലാക്കിക്കൊള്ളൂ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ അൻവർ പറഞ്ഞ എല്ലാ വിഷയങ്ങളിലും പോലീസിനെയും അല്ലെങ്കിൽ ADGPയെയും അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും സംരക്ഷിച്ചെടുക്കുന്ന ഒരു നിലപാട് കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി സ്വീകരിച്ചു. എന്നിട്ടും അൻവർ തന്റെ നിലപാടുകൾ മയപ്പെടുത്താനുള്ള ഒരു സാധ്യതയിലേക്ക് പോയില്ല. ഇടതുപക്ഷത്തെ CPM സർവശക്തനായി നിൽക്കുന്ന പിണറായി വിജയനെതിരെ ഇത്രയധികം അറ്റാക്ക് അൻവർ നടത്തണമെങ്കിൽ അത് ഒറ്റയ്ക്കാകില്ല എന്നുള്ള പൂർണ്ണമായ വിലയിരുത്തലുണ്ട്. അതിന് പിന്നിൽ പാർട്ടിയിലെ ചില ആളുകളുണ്ടെന്ന് മുഖ്യമന്ത്രി കരുതുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ ഈ ആരോപണങ്ങൾക്ക് പിന്നിലുണ്ടെന്ന് സംസ്ഥാന മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ വിലയിരുത്തുന്നു എന്നുള്ളതാണ് ഈ അന്വേഷണം പ്രഖ്യാപിക്കാൻ അല്ലെങ്കിൽ ഈ അന്വേഷണം.
ശരി പ്രജിത്ത്, ഈ അൻവറിന് പിന്നിലാരെന്നാണല്ലോ അന്വേഷണം. അൻവറിന് പിന്നിലാര് എന്ന ചോദ്യം പോലെ പ്രസക്തമാണല്ലോ അൻവറിന് മുന്നിലാര്. അതായത് പി ശശിയെ ഉന്നം വെച്ച് അൻവർ ആർക്കു നേരെയാണ് വിരൽ ചൂണ്ടുന്നത് എന്നതും,
കൃഷ്ണരാജ്, ഇപ്പോൾ വ്യക്തമായി കാര്യങ്ങൾ കഴിഞ്ഞ ദിവസത്തോടെ അത് കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. കാരണം പി ശശി അല്ല അൻവർ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലായി കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്.
അല്ലെങ്കിൽ പി ശശിയെയും ഉന്നം വെക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
പി ശശിക്കെതിരെയായിരുന്നു, പി ശശിയെയും പി ശശിയിലൂടെ മുഖ്യമന്ത്രിയെയും അൻവർ ലക്ഷ്യം വെക്കുന്നു എന്ന് വേണം നമ്മൾ ഈ ഘട്ടത്തിൽ കരുതാൻ. കാരണം ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമാണെന്നാണ് കഴിഞ്ഞ കുറേ നാളുകളായി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ഒന്നാമത്തെ കാരണം പി ശശിയാണ്. പി ശശിയാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതെന്ന് അൻവർ പറയുമ്പോൾ സംസ്ഥാന മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പിൽ ഒരു വീഴ്ചയാണ് കാണിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു വിമർശനവും അതിൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള കാര്യം തർക്കമില്ലാത്തതാണ്. അത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ രീതിയിൽ തന്നെ അൻവർ തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ സംസ്ഥാന പോലീസിലും
അൻവറിന്റെ വാർത്താ സമ്മേളനത്തിലെ നിരവധി വരികൾ അതിന് തെളിവാണ്. ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ വാക്കുകളല്ല, MR Ajith Kumar ഓതിക്കൊടുത്തതാണ് എന്ന് പറയുന്നുണ്ട് അൻവർ. മുഖ്യമന്ത്രിയെ പൊട്ടക്കുളത്തിലാക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രി ഒരു പാവയാണ് എന്ന് തോന്നിപ്പിക്കും വിധം പറഞ്ഞു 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 വെക്കുകയാണ് അൻവർ ഓരോ വാക്കുകളും വരികളും. അവിടെയാണ് വ്യക്തമാകുന്നത് മുഖ്യമന്ത്രിക്ക് നേരെയാണ് അൻവറിൻ്റെ വിരൽ ചൂണ്ടുന്നത് എന്ന്, അല്ലേ?
കൃത്യമാണ്. കാരണം കൃഷ്ണരാജ്, ഈ വിവാദങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ തന്നെ ADGP മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടിരുന്നു. DGPക്ക് നിലവിലുള്ള ആരോപണങ്ങൾ സംബന്ധിച്ച് ഒരു കത്ത് നൽകിയിരുന്നു. പിന്നീട് തനിക്കെതിരായ അന്വേഷണം പ്രഖ്യാപിക്കുന്ന സമയത്ത് പോലും ADGP ആവശ്യപ്പെട്ടത് തനിക്കെതിരായ ആരോപണങ്ങൾ തെറ്റെന്ന് തെളിയുമ്പോൾ തനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ താൻ ഉന്നയിച്ച വിഷയങ്ങളിൽ അന്വേഷണം നടത്തണമെന്നുള്ളതാണ്. ആ കാര്യം, അതായത് എന്താണ് തനിക്കെതിരെ ഉണ്ടാകുന്ന ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്നുള്ളത് ADGP MR Ajith Kumar അന്ന് തന്നെ സ്വന്തം ഭാഗമായി മുഖ്യമന്ത്രിയെയും പോലീസ് മേധാവിയെയും അറിയിച്ചതാണ്. അത് മലപ്പുറം കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് തന്നോടുള്ള പകയാണ് എന്നുള്ളതായിരുന്നു ADGPയുടെ നിലപാട്. അതിനുള്ള കാരണങ്ങളും അദ്ദേഹം മുഖ്യമന്ത്രിക്ക് മുന്നിൽ വിശദീകരിച്ചിരുന്നു. അതേ കാര്യങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. മലപ്പുറത്ത് കഴിഞ്ഞൊരു 3 വർഷത്തിനിടയിൽ പിടികൂടിയ സ്വർണ്ണ കടത്ത് സംഭവങ്ങളിൽ അതിൽ സർക്കാർ പിടിച്ചെടുത്ത തുക, ക്ഷമിക്കണം, സ്വർണം, ആ സ്വർണം എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് മാത്രം പിടികൂടിയത് സംസ്ഥാനത്തെ മുഴുവൻ സ്ഥലങ്ങളിൽ നിന്ന് പിടികൂടിയതിന്റെ ഏതാണ്ട് 0.75% വരും. അതോടൊപ്പം തന്നെ സ്വർണം വേർതിരിക്കുന്ന സമയത്ത് സ്വർണത്തിന്റെ അളവിൽ കുറവ് വരുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം പോലും മുഖ്യമന്ത്രി കൃത്യമായി വന്നിരുന്ന് വിശദീകരിക്കുന്ന ഒരു പോലീസിലെ ഏതെങ്കിലും ഒരു വിദഗ്ധൻ, ഒരു സൈബർ ക്രൈം വിദഗ്ധനൊക്കെ അല്ലെങ്കിൽ ഒരു ക്രൈം വിദഗ്ധനൊക്കെ ഇരുന്ന് സൂചിപ്പിക്കേണ്ട കാര്യങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വന്നിരുന്ന് വിശദീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് പോലീസ് പറയുന്ന, ADGP പറയുന്ന കാര്യങ്ങൾ അതേപോലെ മുഖ്യമന്ത്രി വിശ്വസിക്കുന്നു, അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ആ വാർത്താ സമ്മേളനത്തിലെ കാതലായ ഭാഗം. അതുകൊണ്ട് തന്നെ അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങളെ അദ്ദേഹം പൂർണ്ണമായി തള്ളുന്ന ഒരു സാഹചര്യം, അൻവറിന് ADGPയുടെ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ കഴിയുന്ന വിധത്തിൽ അത് തനിക്ക് ബോധ്യപ്പെട്ടതാണെന്ന് കൂടി ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അതായത് ആഭ്യന്തര വകുപ്പിനെതിരെ അൻവർ നടത്തിയിട്ടുള്ള എല്ലാ ആരോപണങ്ങളെയും പിണറായി തള്ളുന്നു. അൻവറിന് ഇടതുപക്ഷക്കാരനല്ല അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എന്നുള്ള കാര്യം മുഖ്യമന്ത്രി കൃത്യമായി വിശദീകരിക്കുന്നു. അങ്ങനെ എല്ലാ ആരോപണങ്ങളെയും തള്ളിക്കളയുന്നതിനൊപ്പം തന്റെ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ കൃത്യമാണ് എന്നുള്ളൊരു നിലപാട് കൂടി മുഖ്യമന്ത്രി സ്വീകരിക്കുന്നുണ്ട്. അതായത് വകുപ്പിന്റെ നിയന്ത്രണം തനിക്കാണ്, തന്റെ വിശ്വസ്തർക്ക് എല്ലാം അദ്ദേഹം സംരക്ഷണം ഒരുക്കുമ്പോഴും തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കൃത്യമായി അല്ലെങ്കിൽ തന്റെ വകുപ്പ്
ശരി പ്രജിത്ത്, അതായത് മുഖ്യമന്ത്രി കളിപ്പാവയെന്ന് ആവർത്തിച്ചു പറയുന്നു അൻവർ പല വാചകങ്ങളിലൂടെ. ഇന്നലെ പറഞ്ഞതൊക്കെ MR Ajith കുമാറിൻ്റെ വാക്കുകളാണ്. ശശിക്ക് വേറെ പണിയുണ്ടെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ വേറെന്താ പണിയെന്ന് ചോദിക്കുന്നു. അതേസമയം മുഖ്യമന്ത്രി പാവമാണ്, മുഖ്യമന്ത്രി നല്ലവനാണ്, മുഖ്യമന്ത്രിക്കെതിരെ ഞാൻ പാർട്ടിക്ക് പുറത്തു പോയാലും ഒന്നും മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് സുഖിപ്പിക്കുകയും ചെയ്യുകയാണ്. ചിലപ്പോഴൊക്കെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണ് അൻവർ എന്ന് തോന്നും. പക്ഷേ മറുവശത്ത് അൻവർ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്നത് ആരെ എന്ന് വ്യക്തവുമാണ്. അതിന് മറുപടിയുമായി മുഖ്യമന്ത്രി വൈകിയെങ്കിലും വന്നതും അതുകൊണ്ടാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.